കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഭദ്രകാളി ദേവിക്ക് നടത്തുന്ന ചില വഴിപാടുകളും ഫലങ്ങളും അതാണ് ഞാനിവിടെ പറയാൻ പോകുന്ന വിഷയം. ഭദ്രകാളിക്ക് നടത്താവുന്ന ചില വഴിപാടുകളും ആ വഴിപാട് നടത്തിയാലുള്ള ഗുണമാണ് ഞാൻ പറയുന്നത്. ഭദ്രകാളിക്ക് കടുംപായസം നടത്തുന്നത് നല്ലതാണ്, കാര്യവിജയം ഉണ്ടാവും. അതുപോലെ ശത്രുദോഷങ്ങൾ മാറുന്നതിനും നല്ലതാണ്. ഭദ്രകാളിക്ക് കടുംപായസം നടത്തുന്നത് കാര്യവിജയത്തിനും നിങ്ങളുടെ കാര്യങ്ങൾ നടക്കാനും അതുപോലെ ശത്രുദോഷങ്ങൾ മാറുന്നതിനും ഭദ്രകാളിക്ക് കടുംപായസം നിവേദ്യം കൊടുക്കാം. അതുപോലെ തന്നെ കാളിക്ക് ചുവന്ന പട്ട് ധരി വെച്ചാൽ തടസ്സങ്ങൾ മാറും. കാളിയുടെ മുമ്പിൽ ചുവന്ന പട്ട് വെച്ചാൽ തടസ്സങ്ങൾ മാറും. പിന്നെ ഭദ്രകാളിക്ക് കരിക്കഭിഷേകം ചെയ്താൽ രോഗശാന്തി ഉണ്ടാവും. ഭദ്രകാളിക്ക് കരിക്കഭിഷേകം ചെയ്താൽ രോഗശാന്തി കിട്ടും. ഭദ്രകാളിക്ക് മഞ്ഞളഭിഷേകം ചെയ്താൽ കുടുംബ ഭദ്രതയ്ക്ക് നല്ലതാണ്. ഭദ്രകാളിക്ക് മഞ്ഞളഭിഷേകം കുടുംബ ഭദ്രതയ്ക്ക് നല്ലതാണ്. ഭദ്രകാളിക്ക് ചാന്താട്ടം ചാന്താട്ടം നടത്തിയാൽ ശത്രുദോഷം തീരാനും പാപശാന്തിക്കും നല്ലതാണ്. ഭദ്രകാളിക്ക് കുങ്കുമാഭിഷേകം നടത്തിയാൽ പ്രേമസാഫല്യം, ദാമ്പത്യ ഭദ്രത എന്നിവ ഉണ്ടാവും. ഭദ്രകാളിക്ക് കുങ്കുമാഭിഷേകം നടത്തിയാൽ പ്രേമസാഫല്യം. ഇപ്പൊ പ്രേമിക്കുന്നവർക്കൊക്കെ വേണമെങ്കിൽ ഭദ്രകാളിക്ക് കുങ്കുമ അഭിഷേകം നടത്താം. ഭദ്രകാളിക്ക് കുങ്കുമാഭിഷേകം നടത്തിയാൽ പ്രേമസാഫല്യം കിട്ടും എന്ന് പറയാം. അതേപോലെ തന്നെ ദാമ്പത്യമായ ഭദ്രത ഉണ്ടാവും. പിന്നെ ഭദ്രകാളിക്ക് പട്ടും താലിയും വഴിപാട് നടത്തിയാൽ, ഭദ്രകാളിക്ക് പട്ടും താലിയും വഴിപാട് നടത്തിയാൽ വിവാഹ തടസ്സങ്ങൾ മാറുന്നതിൽ നല്ലതാണ്. വിവാഹ തടസ്സം മാറാൻ, ഇപ്പൊ വിവാഹത്തിന് തടസ്സങ്ങളൊക്കെ വന്ന് വിവാഹം നടക്കാണ്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഭദ്രകാളിക്ക് പട്ടും താലിയും സമർപ്പിക്കാം. ഭദ്രകാളിക്ക് ചെമ്പരത്തി പൂമാല കൊണ്ട് പൂജ നടത്തിയാൽ ദൃഷ്ടിദോഷം മാറും. ദൃഷ്ടിദോഷം മാറാനായിട്ട് അത് നല്ലതാണ്. പിന്നെ രക്തപുഷ്പാഞ്ജലി നടത്തിയാൽ രക്തപുഷ്പാഞ്ജലി നടത്തിയാൽ ആഭിചാരദോഷം മാറും, അലച്ചിൽ മാറും. ഗുരുതി പുഷ്പാഞ്ജലി, ഭദ്രകാളിക്ക് ഗുരുതി പുഷ്പാഞ്ജലി നടത്തിയാൽ ശത്രുദോഷം തീരും. ഭദ്രകാളിക്ക് ഗുരുതി പുഷ്പാഞ്ജലി നടത്തിയാൽ ശത്രുദോഷം തീരും. പിന്നെ കുങ്കുമം ചാർത്തിയാൽ ധനവർദ്ധന, ഭാഗ്യം തെളിയും. പിന്നെ കളഭം ചാർത്തിയാൽ, ഭദ്രകാളിക്ക് കളഭം ചാർത്തിയാൽ ധനവർദ്ധനയുണ്ടാവും, ഭാഗ്യം തെളിയും. ഭദ്രകാളിക്ക് കളഭം ചാർത്തിയാൽ ധനവർദ്ധന, ഭാഗ്യം തെളിയും എന്നിവയുണ്ടാവും. കാളി സൂക്തം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തിയാലേ ശത്രുദോഷം മാറും. ഗണപതിക്ക് കാളി സൂക്തം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തിയാൽ ശത്രുദോഷം മാറിക്കിട്ടും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.